ഒരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണ് കേട്ടോ ഇത്. ഇപ്പോൾ മഴക്കാലമാണ് വരാൻ പോകുന്നത് എന്നല്ല, ഓൾറെഡി മഴക്കാലം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചില ആളുകൾ ഭയങ്കര സാഹസികത ഒക്കെ കാണിക്കാൻ സാധ്യതയുണ്ട്. അവസാനം അവർക്ക് എട്ടിൻ്റെ പണി തന്നെ കിട്ടുകയും ചെയ്യും. ഈ ഒരു വീഡിയോയിൽ ഞാൻ ആലോചിക്കണേ, ഇത്രയും വെള്ളം കണ്ടിട്ടും ആ ഒരു വ്യക്തി അതിലൂടെ വണ്ടി ഓടിച്ചു വരുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. നമ്മുടെ സ്കൂട്ടറാണ്, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്. ആ പണത്തിനൊരു മൂല്യം നമ്മൾ കൊടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ തള്ളിപ്പോവേണ്ടി വരും, അല്ലെങ്കിൽ ദൈവം പണി കൊടുക്കും. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു ചെറിയ മഴ പെയ്തപ്പോഴേക്കും നമ്മുടെയൊക്കെ റോഡിൻ്റെ അവസ്ഥ, ഹൈവേയുടെ അവസ്ഥ എന്താണ് എന്നുള്ളത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന നാളുകൾ മഴക്കാലമാണ്. അപ്പോൾ ആരും സാഹസികത ഒന്നും കാണിക്കാതിരിക്കുക. കാണിച്ചിട്ട് എട്ടിൻ്റെ പണിയും മേടിച്ച് അത് വീഡിയോ വൈറലായി ആ ഒരു അവസ്ഥയിൽ എത്താതിരിക്കുക. എല്ലാവരും സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. അവനവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിയതാണ് വാഹനങ്ങൾ എന്നുള്ളൊരു ബോധം ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്.